കരിങ്കല്ലുകൾക്കിടയിൽ കരനെല്ല് കൃഷി ചെയ്ത് മാതൃകയാകുകയാണ് മലയോര കർഷകൻ. മനസ്സുണ്ടെങ്കിൽ കണ്ടത്തിൽ മാത്രമല്ല കരിങ്കല്ലുകൾക്കിടയിലും നെല്ല് വിളയുമെന്ന് കാണിച്ചു തരികയാണ് ചെറുപുഴ പഞ്ചായത്തിലെ പാക്കഞ്ഞിക്കാടിലെ ബെന്നി കുര്യനാനിക്കൽ എന്ന കർഷകൻ. പത്ത് സെന്റിലധികം സ്ഥലത്താണ് ഐശ്വര്യ ഇനത്തിൽപ്പെട്ട നെല്ല് കൃഷി ചെയ്തത്. കഴിഞ്ഞ വർഷം പരീക്ഷണ അടിസ്ഥാനത്തിൽ കൃഷി നടത്തിയിരുന്നു. ഇത് വിജയിച്ചതിനെ തുടർന്നാണ് ഈ വർഷം അധിക സ്ഥലത്ത് കൃഷി നടത്തിയതെന്ന് ബെന്നി പറഞ്ഞു.
ഐശ്വര്യ എന്ന നെല്ലുവിത്താണ് ഞാൻ വിതച്ചിരിക്കുന്നത്. ഇത് മൂന്ന് നാല് മാസം കൊണ്ട് ഇത് വിളവെടുപ്പാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ആദ്യമായിട്ട് കൃഷി ചെയ്യുന്നതാണ്. വലിയ മോശമില്ലാത്ത രീതിയിൽ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
വിവിധ കൃഷി നടത്തി നേരത്തെ തന്നെ ശ്രദ്ധേയനായ കർഷകനാണ് കുര്യനാനിക്കൽ ബെന്നി. നേരത്തെ ഇഞ്ചി കൃഷിയിൽ പുതിയ രീതികൾ പരീക്ഷിച്ച് ഏറെ മാധ്യമ ശ്രദ്ധ നേടിയിരുന്നു. ഇതിനിടയിലാണ് നെല്ലിനോടുള്ള സ്നേഹത്തെ തുടർന്ന് കരനെല്ല് കൃഷി പരീക്ഷണം നടത്തിയത്. ചെറുപുഴ കൃഷിഭവന്റെ എല്ലാ സഹായവും ഇതിന് ലഭിക്കുന്നതായി ബെന്നി പറഞ്ഞു.
പിന്നെ ഇതിന് പ്രചോദനമായിട്ട് നമ്മുടെ കൃഷി ഓഫീസർ അഞ്ജു മേഡവും സുരേഷ് സാറും നമുക്ക് വേണ്ട രീതിയിലുള്ള ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കി കുടുംബത്തിൻ്റെ ഭാഗത്തുനിന്നും എല്ലായിടത്തുനിന്നും എല്ലാം നല്ലൊരു ഹെൽപ്പാണ് ഉണ്ടായത്. പല ആൾക്കാരും ഇപ്പോൾ ഇവിടെ വന്ന് കാണാനും ഇത് ഇതിനെക്കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് ഒത്തിരി പേര് വരുന്നുണ്ട്. നല്ലൊരു ഇതാണ്.
ആദ്യമായിട്ടാണോ ഈ കൃഷി ചെയ്യുന്നത്?
ആ ആദ്യമായിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്. കണ്ടിട്ടുണ്ട് ഇങ്ങനെ ചെയ്തിട്ട്, നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നതാണ്. കഴിഞ്ഞ വർഷം ചെറുതായിട്ടൊന്ന് ചെയ്തായിരുന്നു. അപ്പോൾ അതിൽ നിന്നുള്ളൊരു നല്ലൊരു പ്രചോദനം പ്രാവശ്യം അപ്പോൾ കൂടുതൽ സ്ഥലത്തേക്ക് ചെയ്യാനുള്ളൊരു ആഗ്രഹം.
എത്ര സെന്റ് സ്ഥലത്താണ് നിലവിൽ കൃഷി ചെയ്യുന്നത്?
ഇത് പത്ത് സെൻറ്റിന് മുകളിൽ ഉണ്ട്.
ഇതിൻ്റെ നിലവൊരുക്കലും മറ്റു കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
അത് ആദ്യം കിളച്ച് കല്ലെല്ലാം പെറുക്കി ഒരുക്കിയതിന് ശേഷം ചാണകപ്പൊടിയും എല്ലുപൊടിയും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് കഴിഞ്ഞാൽ നെല്ലിടും. നെല്ലിട്ട് കഴിഞ്ഞ് ഒന്നുകൂടെ കിളക്കണം, ചെറുതായിട്ട് കിളച്ച് അത് നെല്ലടി പോകാനായിട്ടേ അങ്ങനെ ചെയ്ത് പിന്നെ ഇടയ്ക്ക് കള പറിക്കുകയും മറ്റ് സ്ലറി അതെല്ലാം ഒഴിക്കേണ്ട ഒരു കേസുകെട്ടുകളുണ്ട്.
കൃഷിഭവനാണ് എല്ലാ മാർഗ്ഗനിർദ്ദേശങ്ങളും നൽകുന്നത്?
ആ, കൃഷിഭവനാണ്. അഞ്ചു മാഡവും അവർ സുരേഷ് സാർ ഇവിടെ എത്തിയായിരുന്നു. അവർ വന്ന് ഒത്തിരി നിർദ്ദേശങ്ങൾ തന്നു. അപ്പോൾ ഒത്തിരി ഹെൽപ്പ് അവർ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഇത് മുറ്റത്തിങ്ങനെ ഇതെന്ന് ഇങ്ങനെ എന്താ പറയുക, ചെടി വളർന്നു നിൽക്കുന്ന കാണുമ്പോഴൊരു സന്തോഷം എന്താണ്?
ഒത്തിരി സന്തോഷമുണ്ട്. ഒരു പോസിറ്റീവ് എനർജിയാണ്. നമ്മളിതിനകത്ത് വന്ന് പണിയെടുക്കുമ്പോൾ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണ്.
ബെന്നിയുടെ കൃഷിയറിഞ്ഞ് ഇത് കണ്ട് പഠിക്കാനും മറ്റും നിരവധി പേരാണ് ഇവിടെ എത്തുന്നത്. കൃഷിക്ക് എല്ലാ പിന്തുണയും നൽകി ഭാര്യ നിഷയും ഒപ്പമുണ്ട്. നെല്ല് കൃഷിയുടെ അടുത്തെത്തുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി തന്നെ ലഭിക്കുന്നതായി ബെന്നി പറഞ്ഞു. കരിങ്കല്ലിൽ നെല്ല് ഉണ്ടാകില്ല എന്ന് പറയുന്ന കർഷകർക്ക് ഇതൊരു മാതൃകയാണ്.
ശ്രീ ശങ്കരാചാര്യയിൽ പ്ലസ് ടു, ഡിഗ്രി കഴിഞ്ഞവർക്ക് തൊഴിലധിഷ്ഠിത കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അഭിരുചിക്കനുസരിച്ച് തിരഞ്ഞെടുക്കാൻ നിരവധി കോഴ്സുകൾ. നൂതന സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ അതാത് മേഖലയിലെ പ്രൊഫഷണൽസ് നയിക്കുന്ന ക്ലാസുകൾ. വരും വർഷങ്ങളിലെ തൊഴിൽ സാധ്യത മുന്നിൽ കണ്ട് അപ്ഡേറ്റ് ചെയ്ത മികച്ച സിലബസ്. ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ തയ്യാറാക്കിയിരിക്കുന്ന ഡിജിറ്റൽ ക്ലാസ് റൂമുകൾ, ലാബുകൾ.
Merchant Square, near bus stand, Cherupuzha.